നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ ആദ്യം നിങ്ങൾ സ്വപ്നം കാണൂ എന്നാണ് മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam ഇന്ത്യയിലെ യുവാക്കൾക്ക് നൽകിയ ഉപദേശം. എന്നാൽ ആശങ്കാജനകമാവിധം വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ ആ സ്വപ്നങ്ങളിൽ നിഴൽ വീഴ്ത്തുന്നതാണ് ഏറെ വർഷങ്ങളായി നാം കാണുന്നത്. രാജ്യം നേരിടുന്ന ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളിലൊന്ന് തൊഴിലില്ലായ്മയാണെന്ന് ഇനിയും ആവർത്തിക്കേണ്ട കാര്യമില്ല. തൊഴിലില്ലായ്മയുടെയും തൊഴിൽ നഷ്ടത്തിന്റെയും ആഴവും പരപ്പും വ്യക്തമാക്കുന്ന പല പഠനങ്ങളും സമീപകാലത്ത് പുറത്തു വരികയുണ്ടായി. ഇപ്പോഴിതാ മറ്റൊരു പഠന റിപ്പോർട്ട് കൂടെ പുറത്തു വരികയാണ്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ കേരളം ഒന്നാമതാണെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട്. 2024 ജാനുവരി ടു മാർച്ച് കാലയളവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് 31.8% എന്നാണ് മന്ത്രാലയം പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 15-നും 29-നും വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കിടയിലെ തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്കാണ് കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിലുള്ളത്. യുവാക്കളേക്കാൾ അധികം യുവതികളാണ് കേരളത്തിൽ തൊഴിൽ രഹിതർ. സംസ്ഥാനത്ത് 15-നും 29-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ 46.6% തൊഴിൽ രഹിതരാണ്. ഈ പ്രായവിഭാഗത്തിൽപ്പെട്ട യുവാക്കളിൽ 24.3% തൊഴിൽ രഹിതരാണെന്നാണ് കേന്ദ്ര സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിന് പുറമെ ജമ്മു കാശ്മീർ 28.2%, തെലങ്കാന 26.1%, രാജസ്ഥാൻ 24%, ഒഡീഷ 23.3% എന്നീ സംസ്ഥാനങ്ങളിലാണ് തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ. തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഡൽഹിയാണ്, 3.1%. 22 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊഴിലില്ലായ്മ നിരക്ക് സംബന്ധിച്ച റിപ്പോർട്ടാണ് പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്ത് ഈ കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് 17% സർവേയിൽ വിശദീകരിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ ഡിസംബർ കാലയളവിൽ ഇത് 16.5% ആയിരുന്നു. സർവേയിൽ കറന്റ് വീക്ക്ലി സ്റ്റാറ്റസ്, അതായത് CWSന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലില്ലായ്മ നിരക്ക് കണ്ടെത്തിയിരിക്കുന്നത്. അഭ്യസ്ത വിദ്യരുടെ ഇടയിൽ കഴിഞ്ഞ 2 ദശകത്തിനിടെ തൊഴിലില്ലായ്മ ഇരട്ടിയായെന്ന് ഒരു മാസം മുൻപ് പുറത്തു വന്ന എംപ്ലോയ്മെന്റ് റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ തൊഴിൽ രഹിതർ 83% യുവജനങ്ങളാണെന്നും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമെങ്കിലും നേടിയവരുടെ ഇടയിൽ തൊഴിലില്ലായ്മ ഇരട്ടിയാണെന്നുമാണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റും ചേർന്ന് പുറത്തുവിട്ട ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അഭ്യസ്ത വിദ്യരുടെ ഇടയിൽ 2000-ൽ 35.2% തൊഴിലില്ലായ്മയെങ്കിൽ 2022-ൽ അത് 65.7% ഉയർന്നിരിക്കുന്നു. അഭ്യസ്ത വിദ്യരായ സ്ത്രീകൾക്കും പട്ടിക വിഭാഗങ്ങൾക്കും നല്ല ജോലികൾ ലഭിക്കുന്നില്ലെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ യുവ തൊഴിൽ ശക്തി വലുതായത് നേട്ടമാണെങ്കിലും വലിയൊരു വിഭാഗത്തിന് തൊഴിൽ വൈദഗ്ധ്യം തീരെയില്ലെന്ന് റിപ്പോർട്ട് കണ്ടെത്തുന്നു. 75% യുവജനങ്ങൾക്കും ഇമെയിൽ അറ്റാച്ച്മെന്റ് അയക്കാൻ അറിയില്ലെന്നും 60% പേർക്കും ഫയലുകൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ പോലും അറിയില്ലെന്നും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. പഠന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ രാജ്യത്ത് അഭ്യസ്ത വിദ്യരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അതിന് ആനുപാതികമായി തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നില്ല. കോവിഡ് പ്രതിസന്ധിയിൽ കൂടുതൽ തൊഴിൽ നഷ്ടം സംഭവിച്ചത് ഈ സാഹചര്യത്തെ കൂടുതൽ ദുർഘടമാക്കുകയും ചെയ്തു.